സ്കൂളിലേക്ക് പോകുന്ന മക്കൾ എന്തൊക്കെ പുലിവാലാകും ഒപ്പിക്കുക എന്ന് ഒരു നിശ്ചയവും മാതാപിതാക്കൾക്ക് ഇല്ലാത്ത കാലമാണിത്. പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിൽ മൂന്ന് പെൺകുട്ടികൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ബോധം കെട്ട് വീണ സംഭവത്തിന് പിന്നാലെ പോയ അധ്യാപകരും മാതാപിതാക്കളും അറിഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണ സമയത്തായിരുന്നു പത്താം ക്ലാസ്സിലെ മൂന്ന് കുട്ടികൾ ബോധം കെട്ട് വീണത്. ആദ്യം രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ബോധരഹിതരായി. വെള്ളം തളിച്ച് ഉണർത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് അധ്യാപകരും പി ടി എ ഭാരവാഹികളും താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകുന്നതിനിടെ മൂന്ന് പേർക്ക് ബോധം തെളിഞ്ഞു. ഇ സി ജി പരിശോധനയിൽ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയില്ല. ഇതിനു പിന്നാലെ മറ്റൊരു കുട്ടി കൂടി ബോധരഹിതയായി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഒടുവിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ എ ആർ മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയിലേക്കെത്തി. ഇതോടെ അധ്യാപകർ അന്വേഷണം ആരംഭിച്ചു. കണ്ടെത്തിയതാകട്ടെ ക്ലാസ്സിലെ ഒരു വിരുതൻ ഹിപ്നോട്ടിസം സഹപാഠികളിൽ പരീക്ഷിച്ചതാണെന്നും യൂട്യൂബ് വീഡിയോ കണ്ട് മനസ്സിലാക്കിയായിരുന്നു പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. യൂട്യൂബിലൂടെ പഠിച്ച ഹിപ്നോട്ടിസം കുട്ടി സഹപാഠികളായ മൂന്ന് പെൺകുട്ടികളിലും ഒരു ആൺകുട്ടിയിലും പ്രയോഗിക്കുകയായിരുന്നു. ക്ലാസ്സിലെ മറ്റു ചില വിദ്യാർത്ഥികളുടെ സഹായത്തോടെ തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ചു വലിച്ചായിരുന്നു ഹിപ്നോട്ടിസം നടത്തിയത്. കഴുത്തിലെ ഞരമ്പിൽ ബലം പ്രയോഗിച്ചതോടെ ഹിപ്നോട്ടിസത്തിന് വിധേയരായ വിദ്യാർത്ഥികൾ ബോധരഹിതരായി വീഴുകയായിരുന്നു. കുട്ടികൾ ബോധരഹിതരായ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. രക്ഷിതാക്കളുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. ഹിപ്നോട്ടിസത്തിൽ വൈദഗ്ധ്യമില്ലാത്തവർ ചെയ്താൽ അബോധാവസ്ഥയിൽ ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ തിരികെ ബോധാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഇല്ലെങ്കിൽ അപകടം സംഭവിക്കാം. ചികിത്സ തേടിയ നാലു പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.